ഹലോ ഫ്രണ്ട്സ്, ഒരു പഴുതാരയെ കാണുകയാണെങ്കിൽ നമ്മൾ ഓടി മാറുകയും കുത്തും എന്നുള്ള പേടി കൊണ്ട് ഒരു വടി ഉപയോഗിച്ച് ചിലപ്പോൾ അതിനെ കൊല്ലുകയും ചെയ്യും. എന്നാൽ പതിനായിരക്കണക്കിന് ഇതുപോലെ പഴുതാരകളെ വളർത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന ഫാമുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ ഇന്നേവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്ഭുതം ജനിപ്പിക്കുന്ന ആ ലോകത്തേക്കാണ് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഏകദേശം 420 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു ജീവി തന്നെയാണ് ഈ പഴുതാരകൾ. പല വിഭാഗത്തിൽപ്പെടുന്ന ഇതുപോലുള്ള ജീവജാലങ്ങൾ ഉണ്ട്. നമ്മുടെ പാടത്തും പറമ്പിലും തണുപ്പുള്ള പ്രദേശങ്ങളിലും എല്ലാം നമുക്ക് ഇതുപോലത്തുള്ള ജീവജാലങ്ങളെ കാണാൻ സാധിക്കുന്നു. എന്നാൽ പഴുതാരകളെ മാത്രമാണ് വലിയ ഫാമുകളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തി വലുതാക്കുന്നുള്ളൂ. പ്രോട്ടീൻസുകളാൽ സമ്പുഷ്ടമാണ് ഇവ എന്നത് കൂടാതെ ചൈനീസ് പാരമ്പര്യ വൈദ്യത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തു തന്നെയാണ് ഇവ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് അകത്തും രാജ്യത്തിന് പുറത്തുമായി ഇതിന് ധാരാളം ആവശ്യക്കാർ ഉണ്ട്. എന്നാൽ സ്വാഭാവികമായ അവസ്ഥയിൽ ഇവയെ ലഭ്യമാക്കുക എന്നുള്ളത് വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ ഫാമുകളിൽ ലക്ഷക്കണക്കിന് പഴുതാരകളെയാണ് വളർത്തി വലുതാക്കുന്നത്. ഇവ ഉപയോഗിച്ച് രുചികരമായ വൈനുകളും അതുപോലെ തന്നെ പാരമ്പര്യ വൈദ്യത്തിൽ മെഡിസിനായും ഇവ ഉപയോഗിക്കപ്പെടുന്നു. പഴുതാരകളെ വളർത്തുന്ന ഫാമുകൾ പ്രധാനമായും ചൈനയിലൂടെ തെക്കൻ ഭാഗത്താണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ ഈർപ്പവും കാലാവസ്ഥയും ഉണ്ട് എങ്കിൽ മാത്രമേ ഇവ വളരെ വേഗത്തിൽ വളർന്ന് വലുതാകുകയുള്ളൂ. നമ്മുടെ നാട്ടിലായാലും തണുപ്പുള്ള പ്രദേശങ്ങളിൽ, അതായത് റബ്ബറിൻ്റെ ചുവടുകളിലോ ജാതിയുടെ തണലിലോ അതല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഉള്ളിലോ ഒക്കെയാണ് ഇവ വളരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴെങ്കിലും പഴുതാരയെ കണ്ടിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഉണക്കി തയ്യാറാക്കിയ പഴുതാരകളുടെ വില എന്ന് പറയുന്നത് കിലോഗ്രാമിന് $100 മുതൽ $300 വരെയാണ്. ഏകദേശം 25,000 ഇന്ത്യൻ രൂപ.
പഴുതാരകളുടെ വലിപ്പവും ഗുണനിലവാരവും അനുസരിച്ച് ഇവയുടെ വില വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കും. പുരാതന കാലം മുതൽ തന്നെ പ്രകൃതിയിൽ നിന്നുമാണ് ഇവയെ പിടിച്ചുകൊണ്ടുവന്നിരുന്നത്. എന്നാൽ ആവശ്യക്കാർ ധാരാളവും അതിനനുസരിച്ച് പ്രകൃതിയിൽ നിന്നും ഇവ ലഭിക്കാതെയും വന്നപ്പോൾ ഇവയുടെ വില ക്രമാതീതമായി ഉയർന്നു തുടങ്ങി. ഇത് മനസ്സിലാക്കിയ കർഷകർ എന്തുകൊണ്ട് വലിയ ഫാമുകളിൽ ഇവയെ വളർത്തി വലുതാക്കി പൈസ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. കാണുമ്പോൾ വലിയ ഫ്ലാറ്റുകൾ പോലെ തോന്നുന്ന ഈ പെട്ടികൾക്കുള്ളിലാണ് പതിനായിരക്കണക്കിന് പഴുതാരകൾ വളർന്ന് വലുതാകുന്നത്. ഓരോ പഴുതാരകളും ഏകദേശം 20 മുതൽ 30 മുട്ടകൾ വരെ ഇടുന്നു. 30 ദിവസം കഴിയുമ്പോൾ ഇവ വിരിഞ്ഞ് പഴുതാരയുടെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങും. പിന്നീട് ഇവയെ പ്രത്യേകം പരിചരിച്ച് വളർത്തി വലുതാക്കി എടുക്കുന്നു. ചിക്കൻ, മുട്ട, മീൻ തുടങ്ങിയ പ്രോട്ടീൻസുകൾ ധാരാളമടങ്ങിയ ഭക്ഷണങ്ങളാണ് ഇവയ്ക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവ വളരെ വേഗത്തിൽ വളർന്ന് വലുതാകുന്നു. തണുത്ത കാലാവസ്ഥയിലാണ് ഇവ വേഗം വളരുന്നത്. അതുകൊണ്ട് തന്നെ റൂമിൻ്റെ ചൂട് പ്രത്യേകം ഇതുപോലെ ക്രമീകരിച്ചു കൊണ്ടിരിക്കും. ഒറ്റ നോട്ടത്തിൽ നമുക്ക് പേടിയും വെറുപ്പും ഉളവാക്കുന്നവ ആണ് എങ്കിലും കർഷകർക്ക് ഇവ പ്രിയമിത്രങ്ങൾ തന്നെയാണ്. 8 മാസങ്ങൾ കൊണ്ടാണ് ഇവ പൂർണ്ണ വളർച്ചയിൽ എത്തുന്നത്. 15 മുതൽ 20 സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഇവയ്ക്ക് ചിലപ്പോൾ 10 മുതൽ 15 ഗ്രാം വരെ തൂക്കം ഉണ്ടായിരിക്കും. എല്ലാ പഴുതാരകളും ഒരേ വലിപ്പത്തിൽ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ വിളവെടുപ്പിൻ്റെ സമയത്ത് ഏറ്റവും വലുതായ പഴുതാരകളെ നോക്കി മാത്രമാണ് ഇവർ വിളവെടുക്കുന്നത്. പ്രധാനമായും ഇവ ഉണക്കി ആണ് പാക്ക് ചെയ്ത് എത്തിക്കുന്നത്. അതീവ വില കൂടിയ വൈനുകളും ഫുഡും ഉണ്ടാക്കുന്നതിന് ഇവ ഉപയോഗിക്കുന്നുണ്ട്. ചൈനയിലെ വലിയ ഹോട്ടലുകളിലും അതുപോലെ തന്നെ വലിയ പാർട്ടികളിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവം തന്നെയാണ് ഇത്.
ഒട്ടനവധി പ്രോട്ടീൻസുകൾ നിറഞ്ഞ ഇവ വറുത്തും പാകം ചെയ്തും ചൈനക്കാർ ഉപയോഗിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വലിയ ഫാമുകളിൽ നിന്നും ഓരോ വർഷവും 35 മുതൽ 50 ടൺ പഴുതാരകളെ വരെ കയറ്റി അയക്കുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ ഈ ഓടിച്ചു കളയുന്ന പഴുതാരകളെ വെച്ച് ചൈനക്കാർ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ഉണ്ടാക്കുന്നത്. പിടിച്ചെടുത്ത പഴുതാരകളെ ഉണക്കി അവയുടെ വലിപ്പമനുസരിച്ച് വേർതിരിച്ച് എടുക്കുന്നു. ഓരോ വലിപ്പത്തിനും ഓരോ വിലയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പത്തിൽ വളരുന്ന പഴുതാരകൾക്ക് മാർക്കറ്റിൽ ആവശ്യക്കാർ ധാരാളമാണ്. നന്നായി ഉണക്കിയെടുത്ത പഴുതാരകളെ കുറേ കെട്ടുകളാക്കി മാറ്റിയതിനു ശേഷം വേർതിരിച്ച് പാക്കറ്റുകളിൽ എയർ എല്ലാം നീക്കം ചെയ്ത് കേടുവരാത്ത രീതിയിൽ പാക്ക് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്നു. പെട്ടെന്ന് കാണുമ്പോൾ കമ്പുകൾ കെട്ടിവെച്ചതുപോലെ നമുക്ക് തോന്നും എങ്കിലും നമ്മുടെ നാട്ടിൽ ഓടിക്കളിക്കുന്ന പഴുതാരകളെയാണ് ഇവർ ഉണക്കി കെട്ടിവെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഇതുപോലെ ചൂടുള്ള എണ്ണയിൽ ഇവയെ വറുത്ത് റോഡ് സൈഡുകളിലും വലിയ ഹോട്ടലുകളിലും ഏറ്റവും രുചികരമായ വിഭവങ്ങളായി ചൈനക്കാർ ഇത് കഴിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് കഴിക്കാൻ ഒരു അവസരം ലഭിച്ചാൽ നിങ്ങൾ കഴിക്കുമോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.